Rama Kadha Rasavahini അധ്യായം ഇരുപത്തിയൊൻപത്. വാൽമീകി മഹർഷിയുടെ നിർദ്ദേശം രാമൻ സ്വീകരിച്ചു. പിന്നീട് യാത്രാനുമതിയും വാങ്ങി ലക്ഷ്മണനോടും സീതയോടും ഒന്നിച്ച് യാത്ര തുടർന്നു. അല്പസമയത്തിനുള്ളിൽ അവർ മന്ദാകിനി നദി കണ്ടു. അതിൽ സ്നാനം ചെയ്തു. ശാസ്ത്രോക്തമായ എല്ലാ കർമ്മങ്ങളും അനുഷ്ഠിച്ച് സന്തുഷ്ടരായി. പച്ചപ്പുല്ലിൽ കൂടി കുറേ ദൂരം നടന്ന് പ്രകൃതി ദൃശ്യങ്ങൾ ആസ്വദിക്കുന്നതിന് മുമ്പായി അവർ ഒരു തണൽ മരത്തിൻ കീഴിൽ വിശ്രമിക്കാനിരുന്നു. രാമൻ ലക്ഷ്മണനോട് ഇങ്ങനെ പറഞ്ഞു: ലക്ഷ്മണ, നമുക്കിവിടെ താമസിക്കുന്നതിനായി ഒരു പർണ്ണശാല കെട്ടണം. അതിന് പറ്റിയ സ്ഥലം കണ്ടുപിടിക്കാൻ എനിക്കാവുന്നില്ല. ഏത് സ്ഥലമാണ് നല്ലത് അല്ലെങ്കിൽ നല്ലതല്ലാത്തത് എന്ന് പറയാൻ എനിക്ക് എളുപ്പമല്ല. അതുകൊണ്ട് നീ ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് ഉറപ്പിക്കൂ. ഈ വാക്കുകൾ ലക്ഷ്മണന്റെ കാതിൽ പതിച്ചതോടുകൂടി അദ്ദേഹം അശക്തനായി രാമന്റെ കാൽക്കൽ വീണു. ലക്ഷ്മണന് കഠിനമായ മനോവേദന ഉള്ളതായി കാണപ്പെട്ടു. എന്നോട് ഇങ്ങനെ സംസാരിക്കുന്നതിന് ഞാൻ അങ്ങയോട് എന്തൊരു തെറ്റാണ് ചെയ്തിട്ടുള്ളത്? ഇത് എൻ്റെ പാപത്തിനുള്ള ശിക്ഷ തന്നെയാണ്. അല്ലെങ്കിൽ അങ്ങ് എന്നെയും എൻ്റെ പ്രകൃതിയെയും പരീക്ഷിക്കുകയാണോ? അതുമല്ലെങ്കിൽ അങ്ങ് തമാശ പറയുകയോ കളിയാക്കുകയോ ആയിരിക്കുമോ? അദ്ദേഹം ചോദിച്ചു. കഠിനവ്യഥ അനുഭവിക്കുകയായിരുന്നു ലക്ഷ്മണൻ. ഭയം കൊണ്ടും ഉത്കണ്ഠ കൊണ്ടും അദ്ദേഹം തല താഴ്ത്തി നിന്നു. ലക്ഷ്മണന്റെ ഈ പെരുമാറ്റം കണ്ട് രാമൻ ആശ്ചര്യപ്പെട്ടു. അദ്ദേഹം അടുത്തു ചെന്ന് അനുജനെ മാറോടണച്ച് അഭ്യർത്ഥിച്ചു: അനുജ, നീ ഇങ്ങനെ ദുഃഖിക്കാനായി ഇപ്പോൾ എന്തുണ്ടായി? നീ ഇങ്ങനെ ഹൃദയഭേദകമായ രീതിയിൽ വേദന അനുഭവിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് ഊഹിക്കാനും കഴിയുന്നില്ല. പറയൂ, എൻ്റെ അമ്പരപ്പും വ്യസനവും ദീർഘിപ്പി ദീർഘിപ്പിക്കാതെ അതിൻ്റെ കാരണം എന്നോട് പറയൂ. ലക്ഷ്മണൻ പെട്ടെന്ന് പറഞ്ഞുപോയി: ജ്യേഷ്ഠ, ഞാനെല്ലാം അങ്ങയിൽ സമർപ്പിച്ചിരിക്കുകയല്ലേ? എനിക്ക് സ്വന്തമായ ഇഷ്ടാനിഷ്ടങ്ങൾ ഇല്ലല്ലോ. അങ്ങയെ സന്തോഷിപ്പിക്കുന്നതെന്തോ അത് അക്കാരണം കൊണ്ട് തന്നെ എന്നെയും സന്തോഷിപ്പിക്കും. ഇത് സത്യമാണെന്ന് അങ്ങേക്കറിയാം. എന്നിട്ടും അങ്ങ് എന്നോട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരിടം തിരഞ്ഞെടുക്കാനും അവിടെ അങ്ങേക്ക് വേണ്ടി പർണ്ണശാല കെട്ടാനും ഇപ്പോൾ ആവശ്യപ്പെടുന്നു. എൻ്റെ ഇച്ഛ നടപ്പിൽ വരുത്തുന്നതിനായി അങ്ങ് നിർദ്ദേശിച്ചപ്പോൾ എനിക്ക് വലിയ ഹൃദയക്ഷോഭമുണ്ടായി. എവിടെയാണ് അത് നിർമ്മിക്കേണ്ടതെന്ന് എന്നോട് കൽപ്പിക്കൂ. ഞാൻ അപ്രകാരം ചെയ്യാം. എന്നോട് കരുണ കാണിക്കൂ. ഈ രീതിയിൽ എന്നോട് സംസാരിക്കാതിരിക്കൂ. എൻ്റെ സർവസ്വവും ഇച്ഛ, ബുദ്ധി, മനസ്സ്, ഇന്ദ്രിയങ്ങൾ, ശരീരം ഒന്നും ഒഴിവാക്കാതെയും ഒന്നും കരുതി വെക്കാതെയും എല്ലാം അങ്ങയുടെ പാദങ്ങളിൽ സമർപ്പിച്ചിട്ടുള്ളതല്ലേ? അത് സ്വീകരിച്ചുകൊണ്ട് എന്നെ അനുഗ്രഹിച്ചാലും. ഞാൻ അങ്ങയുടെ ദാസനാണ്. അങ്ങയെ സേവിക്കാനുള്ള അവസരം ലഭിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി അങ്ങയെ അനുഗമിക്കുന്ന ദാസൻ. എന്നെ പ്രയോജനപ്പെടുത്തൂ. എന്നോട് കൽപ്പിക്കൂ. എന്നിട്ട് കൽപ്പന അനുസരിക്കുകയും പ്രവൃത്തി ചെയ്യിക്കുകയും ചെയ്യൂ. ലക്ഷ്മണൻ ഇത്രയും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും കൂപ്പുകൈകളോടെ പറയുകയും ചെയ്തപ്പോൾ രാമൻ അനുജനെ ആശ്വസിപ്പിച്ചു. അദ്ദേഹത്തെ സാന്ത്വനപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. രാമൻ പറഞ്ഞു: ലക്ഷ്മണ, ഈ നിസ്സാരമായ സംഗതിയിൽ നീ ഇത്ര അസ്വസ്ഥനാകുന്നതെന്തിന്?
ഇത് അത്ര കാര്യമായി എടുക്കേണ്ടതില്ല. ആകസ്മികമായാണ് ഞാൻ നിനക്ക് ആ നിർദ്ദേശം തന്നത്. നിന്റെ ഹൃദയം നിറഞ്ഞ ഭക്തി ഞാൻ അറിയാത്തതല്ല. ശരി, എന്നോടൊന്നിച്ചു വരൂ. ഞാൻ തന്നെ സ്ഥലം തെരഞ്ഞെടുക്കാം. സീതയെയും ലക്ഷ്മണനെയും കൂട്ടി രാമൻ കാട്ടുവഴിയിൽ കൂടി നടന്നു. അധികം കഴിയുന്നതിനു മുമ്പേ മന്ദാകിനി നദിയുടെ ഉത്തര തീരം ദൃഷ്ടിയിൽപ്പെട്ടു. ആ തീരം വില്ലുപോലെ വളഞ്ഞിട്ടായിരുന്നു. ഒരു വീരനെ പോലെ പിന്നിൽ ചിത്രകൂട ശൃംഗം വില്ലും കയ്യിൽ പിടിച്ചുകൊണ്ട് സ്ഥിതി ചെയ്യുകയാണെന്ന് തോന്നി. ആ വില്ല് വിട്ടയക്കുന്ന അസ്ത്രങ്ങൾ ഇന്ദ്രിയ നിഗ്രഹം, മനോനിഗ്രഹം, ദീനാനുകമ്പ, ത്യാഗം തുടങ്ങിയവ അവ നശിപ്പിക്കാനുള്ള ലക്ഷ്യം പാപസംഘാതവും ആയിരുന്നു. രാമൻ ആ സ്ഥലത്തെ ഇപ്രകാരം വിശേഷിപ്പിച്ചു. എന്നിട്ട് കൂട്ടിച്ചേർത്തു, ഈ വീരൻ യുദ്ധത്തിൽ നിന്നും മടങ്ങുകയില്ല. വശീകരണ ശക്തിയുള്ള ആ സ്ഥലത്ത് പർണശാല നിർമ്മിക്കാൻ രാമൻ നിർദ്ദേശം നൽകി. രാമനോടും സീതയോടും വൃക്ഷത്തണലിൽ വിശ്രമിക്കാനായി ലക്ഷ്മണൻ അപേക്ഷിച്ചു. കുറ്റികൾ, ഇലകൾ, വള്ളികൾ, കയറ് പിരിക്കാൻ മരത്തോലുകളിൽ നിന്നും നാര് എന്നിവ സംഭരിക്കുവാൻ അദ്ദേഹം പോയി. മൂന്നാളുകൾക്ക് സൗകര്യത്തോടു കൂടി താമസിക്കാനുള്ള ഒരു പർണശാല നിർമ്മിക്കാൻ അദ്ദേഹം ശ്രമം തുടങ്ങി. കുഴികൾ കുഴിച്ചു, കുറ്റികൾ നാട്ടി. അങ്ങനെ നിർമ്മാണം മുഴുമിക്കാനായി വേഗം പ്രയത്നിച്ചു. കുറേ നേരത്തെ വിശ്രമത്തിനു ശേഷം സീതാരാമന്മാർ മരച്ചുവട്ടിൽ നിന്ന് എഴുന്നേറ്റപ്പോൾ തങ്ങളുടെ കൺമുൻപിൽ ഒരു പർണശാല ഉയർന്നു വരുന്നതായി അവർ കണ്ടു. ഒരു സുന്ദര വസ്തു, ഏതു രീതിയിലും നിസ്സംശയമായും മനോഹരമായൊരു വസതി. അതിന്റെ നിർമ്മാണത്തിൽ താനും എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് രാമന് തോന്നി. അതുകൊണ്ട് അനുജൻ പുരപ്പുറത്ത് നിന്ന് അവസാനമായി ചെയ്യേണ്ട പണികൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ രാമൻ താഴെ നിന്ന് നാരിൻ കഷണങ്ങൾ എറിഞ്ഞുകൊടുത്തു. എന്തെങ്കിലും സഹായം ചെയ്യണമെന്ന് സീതയ്ക്കും തോന്നി. ലക്ഷ്മണൻ കൊണ്ടുവന്നു വെച്ചിരുന്ന മരക്കൊമ്പുകളിൽ നിന്നും ദേവി ഇലകൾ പറിച്ചു കളഞ്ഞു. പിന്നെ അത് ലക്ഷ്മണന് കൊടുക്കുന്നതിനായി ദേവി രാമന്റെ കയ്യിൽ കൊടുത്തുകൊണ്ടിരുന്നു. സൂര്യാസ്തമനത്തിനു മുമ്പ് തന്നെ പർണശാലയുടെ പണി പൂർത്തിയായി. അത് ഉപയോഗിക്കുന്നതിന് പറ്റിയ നിലയിലായി. രാമൻ ആ വൃത്തിയുള്ള ചെറിയ പർണശാല പല രീതിയിലും പരിശോധിച്ചു നോക്കി. അദ്ദേഹം അനുജന്റെ ഭക്തിയെയും നിർമ്മാണ കൗശലത്തെയും പറ്റി സീതയോട് വളരെ പുകഴ്ത്തി പറഞ്ഞു. സീതയും ആ കുടിലിനെ പ്രശംസിച്ചു. ഇത്ര ഭംഗിയുള്ളൊരു വസതി താൻ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലെന്ന് പറഞ്ഞു. ഇത്തരം ഒരു വസതിയിൽ താമസിക്കാൻ വളരെ കാലമായി താൻ കൊതിക്കുകയായിരുന്നുവെന്ന് സീത പറഞ്ഞു. അപ്പോഴേക്കും ലക്ഷ്മണൻ മേൽപ്പുരയിൽ നിന്ന് താഴെ ഇറങ്ങി. കുടിലിനു ചുറ്റും നടന്ന് വല്ലതും പോരായ്മയുണ്ടോ എന്ന് പരിശോധിച്ചു. അനന്തരം മന്ദാകിനിയിൽ പോയി കുളിച്ചു വരാനുള്ള അനുവാദത്തിന് രാമനോട് അപേക്ഷിച്ചു. കുറച്ചു കഴിഞ്ഞ് രാമനും സീതയും നദിയിലേക്ക് പോയി കുളിച്ചു. അവർ പർണശാലയിലേക്ക് മടങ്ങി. രാവിലെ ലക്ഷ്മണൻ ശേഖരിച്ചു വെച്ചിരുന്ന ഫലമൂലങ്ങൾ ഭക്ഷിച്ചു. പുതിയ ഗൃഹത്തിൽ നിലത്ത് സുഖമായി കിടന്നുറങ്ങി. സീതയും രാമനും ലക്ഷ്മണനും ചിത്രകൂടാചലത്തിൽ താമസം തുടങ്ങിയിട്ടുണ്ടെന്ന വാർത്ത മറ്റൊരു ദിവസം കഴിയുന്നതിന് മുമ്പ് തന്നെ വനത്തിലെ എല്ലാ ആശ്രമങ്ങളിലും തപസ്വികളുടെ ഇടയിലും പരന്നു. അവർ കൂട്ടം കൂട്ടമായി ശിഷ്യന്മാരോടും സഖാക്കളോടും കൂടി ആ പുണ്യാശ്രമം സന്ദർശിച്ചു. ദർശനം ലഭിച്ചതിനു ശേഷം സ്വാശ്രമത്തിലേക്ക് മടങ്ങി. രാമൻ അവരുടെ ആരോഗ്യത്തെയും ക്ഷേമത്തെയും കുറിച്ച് അന്വേഷിച്ചു. അവർ ജീവിതത്തിൽ അഭിമുഖീകരിക്കുന്ന പ്രയാസങ്ങളെയും ക്ലേശങ്ങളെയും അവ അതിജീവിക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപായങ്ങളെയും സംബന്ധിച്ച് അന്വേഷിച്ചു. തന്റെ സേവനം അവർക്ക് എപ്പോഴെല്ലാം ആവശ്യമുണ്ടോ അപ്പോഴെല്ലാം താനും അനുജനും അതിന് തയ്യാറായിരിക്കുമെന്ന് രാമൻ അവർക്ക് ഉറപ്പു നൽകി. എന്നാൽ അവർ അത്തരം കാര്യങ്ങളൊന്നും പരാമർശിച്ചില്ല. അവർ പറഞ്ഞു, രാമാ, ഞങ്ങൾക്ക് അങ്ങയെ ദർശിക്കുവാൻ കഴിഞ്ഞത് തന്നെ മതി ഞങ്ങളുടെ ജീവിതം ക്ലേശഹീനമാക്കാൻ. ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടുകളുമില്ല. മാത്രമല്ല, ഞങ്ങളുടെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾക്ക് കടന്നു വരാൻ ഇനി കഴിയുകയുമില്ല. അങ്ങയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് മതിയായ രക്ഷയാണ്. രാമന്റെ വ്യക്തിത്വം കണ്ട് അവർ അത്ഭുതസ്തബ്ധരായി. രാമൻ തപസ്വികളെ സ്വാഗതം ചെയ്തു. സ്നേഹപൂർവമായ പരിഗണനയോടുകൂടി പെരുമാറി. അദ്ദേഹത്തിന്റെ ദർശനവും സാന്നിധ്യവും തപസ്വികളുടെ തപ്തമായ ഹൃദയത്തിൽ ശീതളത്വം പകർന്നു. രാമൻ അവർക്ക് അമിതമായ ആശ്വാസവും വിശ്വാസവും നൽകി. അവരുടെ മനസ്സ് അഗാധമായ ശാന്തി അനുഭവിച്ചു. രാമൻ പ്രേമസ്വരൂപനാണ്. അദ്ദേഹം ഓരോ അരണ്യവാസിയെയും സന്തുഷ്ടനാക്കി. അദ്ദേഹം അവരുമായി ചർച്ച നടത്തി. അവരുടെ പ്രേമദാഹം ശമിപ്പിച്ചു. താപസന്മാരായാലും നായാട്ടുകാരായാലും അദ്ദേഹത്തെ സമീപിച്ചവർക്കെല്ലാം തന്നെ തങ്ങളുടെ അഭിലാഷങ്ങൾക്ക് ഉചിതമായ ഉപദേശങ്ങൾ ലഭിച്ചു. തന്റെ സഹാനുഭൂതിയും ഉപദേശവും കൊണ്ട് രാമൻ അവരുടെ തൊഴിലുകളെ ഉന്നത നിലവാരത്തിലേക്ക് ഉയർത്തി. അദ്ദേഹത്തെ സന്ദർശിച്ച് മടങ്ങിയവരെല്ലാം അദ്ദേഹത്തിന്റെ ഗുണഗണങ്ങളെയും കരുണാർദ്രതയെയും കുറിച്ച് പരസ്പരം സംസാരിച്ചു കൊണ്ട് നടന്നു. അദ്ദേഹത്തെ പുകഴ്ത്തിക്കൊണ്ട് വീട്ടിലെത്തി അവർ തങ്ങളെ തന്നെ അഭിനന്ദിക്കുകയും ചെയ്തു. രാമാദികൾ താമസിച്ചു തുടങ്ങിയ ദിവസം മുതൽ ആ വനപ്രദേശം പ്രഭാപൂർണമായി ശോഭിച്ചു. നവോന്മേഷം കൊണ്ട് പുളകിതമാവുകയും ചെയ്തു. അത് നയനങ്ങൾക്ക് ആനന്ദകരമായിരുന്നു. മനസ്സിനെ ആഹ്ലാദിപ്പിച്ചിരുന്ന ശീതളത്വം കൊണ്ട് പൂർണ്ണവുമായിരുന്നു. വനത്തിൽ നിവസിച്ചിരുന്ന തപസ്വികൾക്ക് ഭയവും ഉത്കണ്ഠയും അകലെയായി. തൽസ്ഥാനത്ത് ആനന്ദം വളർന്നു വർദ്ധിച്ചു. കഠിനഹൃദയരായ നായാട്ടുഗോത്രക്കാർ പോലും ധാർമ്മിക നിയമങ്ങൾ അനുസരിക്കാൻ തുടങ്ങി. അവർ അചിരേണ അതിവിശിഷ്ടന്മാരായി മാറുകയും ചെയ്തു. ഈ മഹാഭാഗ്യം ചിത്രകൂടാചലം നേടിയല്ലോ എന്ന് വിന്ധ്യപർവ്വത നിര നിര പരിതപിച്ചു. എന്തിന്, വിന്ധ്യപർവ്വതനിര മാത്രമല്ല, എല്ലാ പർവ്വതനിരകളും ശോകാകുലരായി. കാരണം തങ്ങളിൽ വസിക്കാനായി രാമനെ ആകർഷിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്നോർത്ത്. സീതയുടെയും രാമന്റെയും പാദാരവിന്ദങ്ങൾ ദത്തദൃഷ്ടിയായി ആനന്ദം അനുഭവിക്കാനും അവർ അദ്ദേഹത്തിൽ അർപ്പിച്ചിരിക്കുന്ന സ്നേഹവാത്സല്യങ്ങൾ നുകരാനും ഉള്ള ഒരതുല്യമായ അവസരം ലക്ഷ്മണന് സിദ്ധിച്ചു. അതുകൊണ്ട് അദ്ദേഹം മറ്റുള്ളതെല്ലാം മറന്ന് പരമോത്കൃഷ്ടമായ ആധ്യാത്മാനന്ദത്തിൽ സ്വയം ആമഗ്നനായി. അദ്ദേഹത്തിന്റെ മാതാവായ സുമിത്രാദേവിയോ പത്നിയായ ഊർമിളയോ അല്ലെങ്കിൽ മറ്റു ബന്ധുജനങ്ങളോ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ പോലും ആവിർഭവിച്ചില്ല. സീതയും ഒരിക്കലും ഒരു നിമിഷ നേരത്തേക്ക് പോലും ബന്ധുക്കളെയോ മാതാപിതാക്കന്മാരെയോ അല്ലെങ്കിൽ മിഥിലയെയോ അയോധ്യയെയോ സ്മരിച്ചില്ല. അവർ അവരുടെ നേത്രങ്ങളും ശ്രദ്ധയുമെല്ലാം ശ്രീരാമചന്ദ്രന്റെ പാദാരവിന്ദങ്ങളിൽ തന്നെ ഉറപ്പിച്ചിരിക്കുകയായിരുന്നു. രാമദർശനമായിരുന്നു അവരുടെ മിഴികൾക്ക് യഥാർത്ഥമായ ഉത്സവം. ഉപദേശങ്ങൾക്കും സഹായത്തിനും രാമനെ സമീപിച്ചിരുന്ന മഹർഷിമാരുടെയും മഹർഷി പത്നിമാരുടെയും സംഘത്തെ അവർ വീക്ഷിച്ചു. ദിനരാത്രങ്ങൾ കടന്നുപോകുന്നത് അറിയാതെ സമയം അവർക്കടുത്തുകൂടി ഒഴുകിപ്പോയി. ചന്ദ്രൻ ആകാശത്തിൽ പ്രകാശിക്കുമ്പോൾ ചകോരം ആത്മവിസ്തൃത വരെ എത്തുന്ന ആനന്ദത്തിൽ ആറാടുന്നു. അതുപോലെ തന്നെ സീതയും അവരുടെ നയനങ്ങൾ രാമന്റെ മുഖത്ത് ഏകാഗ്രതയോടെ ഉറപ്പിച്ചുകൊണ്ട് ആനന്ദം കൊയ്തെടുത്തു. താൻ വളർന്നു വലുതായി വന്ന മിഥില രാജധാനിയെയും വർഷങ്ങളോളം ദശരഥ ചക്രവർത്തിയുടെ പുത്രവധുവായി കഴിഞ്ഞുവന്ന അയോധ്യ രാജധാനിയെയും വിസ്മരിക്കത്തക്ക വണ്ണം അത്രയും ആകർഷകമായിരുന്നു സീതയ്ക്ക് മുളകൊണ്ടും പുല്ലുകൊണ്ടും നിർമ്മിക്കപ്പെട്ടിരുന്ന മനോഹരമായ ആ ചെറുകുടിൽ. ആ കുടിലായിരുന്നു അവർ അറിഞ്ഞിരുന്ന എല്ലാ കൊട്ടാരങ്ങളെക്കാളും അവർക്ക് ഇഷ്ടപ്പെട്ടിരുന്നതും രാജയോഗ്യമായിരുന്നതും. പലപ്പോഴും രാമൻ പുരാണ കഥകളിലെ പ്രസിദ്ധമായ വീരന്മാരെ പറ്റിയുള്ള കഥകൾ പറയുക പതിവായിരുന്നു. ഉഗ്രമായ തപസ്സിന്റെ രഹസ്യങ്ങൾ മനസ്സിലാക്കിയിരുന്നവരുടെ പലതരത്തിലുള്ള നോട്ടങ്ങളെ അദ്ദേഹം വർണ്ണിക്കാറുണ്ടായിരുന്നു. ഇതൊക്കെ സീതയും ലക്ഷ്മണനും ഔത്സുക്യത്തോടും സന്തോഷത്തോടും കൂടി ശ്രദ്ധിച്ചിരുന്നു. ഈ വിവരണങ്ങൾക്കിടയിൽ രാമൻ തന്റെ പിതാക്കന്മാരെ പറ്റിയും ഓർമ്മിച്ചിരുന്നു. അവരിൽ നിന്ന് തങ്ങൾ വേർപെട്ടതുമൂലം അവർക്കുണ്ടായിരുന്ന ദുഃഖത്തെപ്പറ്റി സീതയെയും ലക്ഷ്മണനെയും അനുസ്മരിപ്പിക്കാറുണ്ടായിരുന്നു. ഭർത്താവിന്റെ മാതാപിതാക്കളെ ഓർത്തപ്പോൾ സീതയ്ക്ക് നേത്രങ്ങൾ നിറഞ്ഞു. കൗസല്യ രാജ്ഞിയുടെ ചിത്രം മനസ്സിലുണർന്നപ്പോൾ ബാഷ്പങ്ങൾ കവിൾത്തടങ്ങളിൽ കൂടി ഒഴുകി. പെട്ടെന്ന് താൻ രാമനോടൊപ്പമാണുള്ളതെന്ന് ചിന്തിച്ചുകൊണ്ട് അവർ ആശ്വസിച്ചു. രാമൻ പുരുഷസിംഹമാണ്. വനത്തിൽ അദ്ദേഹത്തിന്റെ സന്നിധിയിൽ വ്യസനിക്കുകയോ ഉത്കണ്ഠപ്പെടുകയോ ചെയ്യുന്നത് ശരിയല്ല. എന്തു സംഭവിച്ചാലും അത് തന്റെ നാഥന്റെ ലീലയായി സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. ഇപ്രകാരം സീത രാമനോടും ലക്ഷ്മണനോടും കൂടി ആ പർണശാലയിൽ കലർപ്പില്ലാത്ത സുഖത്തിൽ ദിവസങ്ങൾ കഴിച്ചു. അവരും ആ സാധ്വിയുടെ സമചിത്തതയെ ബാധിക്കുന്നതോ മനസ്സിൽ ഭയം ജനിപ്പിക്കുന്നതോ ആയ യാതൊരു ശബ്ദമോ ഒരു തരത്തിലുള്ള ശല്യമോ ഏൽപ്പിക്കാതെ കൃഷ്ണമണിയെ പോളകളെന്ന പോലെ അവരെ കാത്തു സൂക്ഷിച്ചു. അവരെ ഒരു അസ്വസ്ഥതയും ബാധിച്ചില്ല. ദുഃഖമോ വേദനയോ ദുഃഖത്തിന്റെ നിഴലോ ചിത്രകൂടത്തിൽ അവരുടെ ജീവിതസുഖത്തെ മലിനപ്പെടുത്തിയില്ല. ഇതിന്റെ തുടർച്ച മുപ്പതാം അധ്യായത്തിൽ. ജയ് ശ്രീറാം.